Hi, hello, good morning. Sindhu Amma' VloGs-ന്റെ ഒരു ഹാപ്പി വീഡിയോ എല്ലാവർക്കും സ്വാഗതം. എന്ത് തന്നെ ചുമയൊക്കെ മാറിയപ്പോഴത്തേക്കും അങ്ങോട്ട് തകർക്കുവാണല്ലോ നിങ്ങൾ വിചാരിക്കുന്നില്ലേക്കും അല്ലേ? അയ്യോ, ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. എനിക്ക് ചുമ പിടിച്ചിട്ട് ഞാൻ മൂന്ന് കുപ്പി മരുന്ന് ഫുള്ളായിട്ട് കുടിച്ചു. നാല് കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കുപ്പി കഷ്ടി മുഷ്ടി ചേട്ടായി കുടിച്ചിട്ടുണ്ട്. ബാക്കി മൂന്ന് കുപ്പി കുപ്പി സിറപ്പ് ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞ് ആയുർവേദത്തിൽ പോയി മേടിച്ചു. ആയുർവേദത്തിൽ പോയിട്ട് ഒരു ദിവസം കഴിച്ച് കഴിഞ്ഞാണ് ഞാൻ കുട്ടാഴവിടെ പോയത് കേട്ടോ. അവിടെ ചെന്ന് ആടലോടകം തന്നു വിട്ടില്ലേ, അത് ഞാനിവിടെ കൊണ്ടുവന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് നന്നായിട്ട് തൂത്ത് കഴുകി തുടച്ചു. എന്നിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ചട്ടിയിലിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി. അപ്പം മുരുമുരാന്ന് മുരിഞ്ഞു വന്നു. അത് മിക്സിയിലിട്ട് പൊടിച്ച് ഒരു ടിന്നകത്താക്കി വെച്ചു. എന്നിട്ട് വൈകിട്ടും രാവിലെയും, അന്ന് വൈകിട്ട് കഴിച്ചു. പിന്നെ മുട്ട വെച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ടിട്ട് പെട്ടെന്ന് മുട്ട എടുത്തിട്ട് അറ്റം ഒരു ശകലം പൊട്ടിച്ചിട്ട് ഇച്ചിരി എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ശകലം കുടിച്ചിട്ട് അതിനകത്തോട്ട് ബാക്കി മറ്റേ എന്നാ പറയുക നമ്മുടെ ആടലോ ആടലോടകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുടിച്ചു കേട്ടോ. മൂന്നേ മൂന്ന് ദിവസം കുടിച്ചപ്പോൾ എൻ്റെ ചുമയൊക്കെ രണ്ട് ദിവസം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് മാറി കേട്ടോ. ചുമയൊക്കെ പമ്പടന്നുണ്ട്. ദൈവമേ, അത്രയും നല്ലൊരു മരുന്നാണത് കേട്ടോ. അപ്പം എന്നാ പറയുന്നത്, എല്ലാവരും ഈ ചുമയ്ക്കുള്ള മരുന്നുകളെല്ലാം മേടിച്ച് കുടിക്കാതെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഭയങ്കര സൗണ്ട് വരുന്നുണ്ടല്ലേ അവിടെ. മെഷീൻ ഓണാണ്. കുറച്ച് ദിവസമായിട്ട് അവർ പുറത്തെങ്ങാണ്ടൊക്കെ ആയിരുന്നു പണി, അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഇനിയിപ്പം നമുക്ക് വീഡിയോയ്ക്ക് ഭയങ്കര സൗണ്ടായിരിക്കും. എന്നാ ചെയ്യാൻ, അവരുടെ അരിപ്രശ്നമല്ലേ, നമ്മുടെ അരിപ്രശ്നമാണ് ഇത്, എന്ത് ചെയ്യാനല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ അവർ ഓഫാക്കിയിട്ട് ഉണ്ണാൻ പോയ സമയത്ത് ഞാൻ ഓടി വന്ന് ഇൻട്രോ എടുക്കാൻ നോക്കിയത്. അപ്പോഴത്തേക്കും അവർ വന്നു എന്ന് തോന്നുന്നു. ആ എന്തായാലും അപ്പോൾ എനിക്ക് നന്നായിട്ട് മാറി കേട്ടോ. ചുമയൊക്കെ നന്നായിട്ട് മാറി സന്തോഷമായിട്ടിരിക്കുന്നു. ചേട്ടായിക്ക് അത്രയ്ക്ക് മാറിയില്ല. ചേട്ടായി പോയി വീണ്ടും ഈ പൊടി അടിക്കുമല്ലേ. എന്നാലും ചേട്ടായി ഒത്തിരി ആശ്വാസം ഉണ്ടടി എന്ന് പറയുമായിരുന്നു കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ലൊരു അത്യാവശ്യം നല്ലൊരു വെയിലും വെട്ടമൊക്കെ. അപ്പോൾ കമ്പിളിയൊക്കെ ഒന്ന് പെറക്കിയിട്ട് ഉണക്കിയൊക്കെ വെക്കാം. പിന്നെ അത്യാവശ്യം എങ്ങാനും പിള്ളേർ വന്നാലോ, ഞാൻ അമ്മൂനെ കൊണ്ടുവരാനായിട്ട് ചെല്ലാൻ ചെല്ലാന്ന് പറഞ്ഞിട്ട് അവർ വേണ്ട വരണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. ആ പിന്നെ എന്നാ വിശേഷങ്ങൾ. പിന്നെ ഇന്നലത്തെ വീഡിയോ എല്ലാവരുടെയും കമൻസൊക്കെ കണ്ടായിരുന്നു. ഒത്തിരി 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 സന്തോഷം തോന്നി, നിറഞ്ഞ സന്തോഷം തോന്നി കേട്ടോ. അതിനകത്ത് ഒന്നോ രണ്ടോ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ബാധിക്കാതെ നമ്മൾ എന്താ പറയുന്നത്, ഇനി നമ്മൾ ടെൻഷൻ അടിച്ചാൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യങ്ങളിലോട്ടൊക്കെ ഉള്ള കമൻസും മറ്റുള്ള വേറെ ഉള്ള ചാനലുകാരുടെ കമൻസും ഒന്നും എനിക്ക് നമുക്ക് എന്താ പറയുന്നത് ഒരു മനസ്സിന് വിഷമമാകുന്ന രീതിയിലുള്ളതൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്നാൽ രണ്ട് മൂന്നെണ്ണോളം തോന്നുന്നു ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്നോട് ക്ഷമിക്കുക, കാരണം വേണ്ട, എന്തിനാ നമ്മൾ വെറുതെ ഇതാകുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തെയും അതുപോലെ തന്നെ കോടതിയെയും ഒക്കെയും ബഹുമാനിക്കണമല്ലോ, പേടിക്കണമല്ലോ, സ്നേഹിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് എല്ലാത്തിൻ്റെയും ഡിലീറ്റ് ആക്കിയതിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. മോശമല്ല പറയുന്നത്, സത്യമായിട്ടും ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താ പറയുന്നത്, എനിക്ക് കുറേ പേരുകളൊക്കെ സമ്മാനിച്ചല്ലോ, അപ്പോൾ ആ പേരുകളൊക്കെ കൂട്ടി ചേർന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ എല്ലാം മനസ്സിൽ കണ്ടേക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. പിന്നെ കുറേ അധികം കമൻസ് ഞാൻ കണ്ടു. പിന്നെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ചെയ്തൊരു നല്ല കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ആരോടും ചോദിക്കുകയോ വർക്കൊന്നും ചെയ്യാതെ, കാരണം നമ്മൾ സംരക്ഷിക്കേണ്ടതാണ് നമ്മുടെ കാരണവന്മാരെ. ദൈവമായിട്ട് തന്നൊരു കാരണവന്മാരാണ് അവർ. അവരുടെ മകൻ നാല് വർഷമേ എന്നെ നോക്കിയുള്ളൂ, രണ്ട് മക്കളെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ തരുകയും ചെയ്തെന്ന് പറഞ്ഞാലും അതൊരു ആ അമ്മ പറ്റേ പാടുപെട്ട് വളർത്തിയിട്ടില്ലേ. അപ്പം അങ്ങനെയുള്ളൊരിത് വെച്ചാണ് ഞാൻ ചെയ്തത് കേട്ടോ. അല്ലാണ്ട് വേറെ ഒരു ദുരുദ്ദേശമല്ല. നമ്മൾ എന്ത് ചെയ്താലും അതിന് കുറേ നെഗറ്റീവായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ടാകും. ഇത് അറിവോടെയാണോ അറിഞ്ഞിട്ടാണോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ, അല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവും ചിലപ്പം വീഡിയോ ഉൾപ്പെടെയൊക്കെ വരും. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല എങ്ങനെയാണെന്നുള്ളത് എനിക്ക്. എന്തായാലും എന്ത് തന്നെയായാലും എൻ്റെ മനസ്സിൽ എനിക്ക് ഒത്തിരി ഒത്തിരി നിറഞ്ഞ സന്തോഷമാണ്. എനിക്കത് മാത്രം മതി. ദൈവത്തിൻ്റെ മുമ്പിലും എനിക്ക് ഒരു ഉത്തരപ്പുകടവും ഇല്ല, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലോട്ട് പോകാം അല്ലേ. ബൈ. അപ്പോൾ കുടിവെള്ളം വെച്ചിരിക്കുന്നു തിളപ്പിക്കാനായിട്ട്. നമ്മൾ വെയിലാണെങ്കിലും തണുപ്പാണെങ്കിലും നമ്മൾ വെള്ളം വേറെ കുടിക്കണം കേട്ടോ. അത് വെച്ചേക്കുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എനിക്ക് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ക്യാരറ്റ് പുട്ടായിരുന്നു. അപ്പം ഞാൻ അതിന് നല്ല അടിപൊളി ഒരു ഷോർട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ കുഞ്ഞു കുപ്പിക്കകത്തൊക്കെ ഇവിടെ കുഞ്ഞു ചെടിയായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മമാർ ഇത്രയും വളർന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മണി പ്ലാന്റിനെ ഞാൻ കുഞ്ഞായിട്ട് കണ്ടിച്ചുകൊണ്ട് വെച്ചാണ് ഇത് കേട്ടോ. അതും അത്രേ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓലപ്പുഴയെന്ന് കൊണ്ടുവന്നു. അവളോട് ഞാൻ വെള്ള കളറുള്ള ലീഫിന്റെ തരാൻ പറഞ്ഞ്, വെള്ളയും പച്ചയും കൂടെ വര വരെ ഉള്ളത്. പക്ഷെ ഞാനിവിടെ കൊണ്ട് വെച്ചപ്പോൾ പച്ചയായി കേട്ടോ. അവിടെ നിൽക്കുന്നത് അനിയൻ്റെ വീട്ടിൽ നിൽക്കുന്നത് വെള്ളയും പച്ചയും കൂടെ ഉള്ളൊരു സൈസ് വര വരയാ. അപ്പം പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അടിയാണല്ലോ ഇടിയാണല്ലോ എന്ന് ചില പിന്നെ ഇതിനകത്തൊക്കെ പറഞ്ഞു കേട്ടില്ലേ എന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
നമ്മൾ
ഭയങ്കര സൂപ്പർ വെയിലായിരുന്നേ. അപ്പോൾ ഇനി അടുത്ത ആഴ്ച പിള്ളേരെങ്ങാനും വന്നെങ്കിലോ, അല്ലെ ആര് വന്നാലും ആരെങ്കിലുമൊക്കെ വന്നാലോ ഒന്ന് കിടക്കാൻ നമ്മൾ മഴക്കാലം ആകുമ്പോൾ ബ്ലാങ്കറ്റൊക്കെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനെടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് വെയിലൊക്കെ കൊള്ളിച്ച് സൂപ്പറായിട്ട് വെക്കാൻ നോത്ത് പില്ലോയും ഒക്കെ എടുത്ത്, ഇപ്പം ഞാൻ തുടച്ചതാണ് കേട്ടോ സിറ്റൗട്ട്. എന്നിട്ട് പില്ലോയും ഒക്കെ എടുത്ത് വിട്ടിട്ട് അന്നേരം വേണ്ടേ വെയിൽ പോയി. ഇപ്പം മിക്കവാറും മഴ വരാൻ ചാൻസുണ്ട്. ഞാൻ എന്ന് എടുത്തിടുന്നോ അന്നേരത്തേനും ഒരു മഴയാറ്റലും പ്രത്യേകതയാണ് കേട്ടോ. പടാന്ന് ചിലപ്പോൾ ഒരു മഴ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം അല്ലേ. ഉണ്ടോ ഇങ്ങനെയൊക്കെ നിപ്പുണ്ട്. പക്ഷെ നിൽക്കുന്ന നിപ്പ് ഒറ്റച്ചാറ്റില്ലേ ആരും. എന്തായാലും ഇതൊരു ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഇന്നിപ്പം ജൂണ് പത്ത് പതിനഞ്ചൊക്കെ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതെ, അപ്പം ഇങ്ങനെ മഴ വേണ്ടതെന്നറിയോ? അയ്യോ എൻ്റെ ദൈവമേ, എവിടെ ചെന്ന് നിൽക്കുന്നൊന്നും അറിയത്തില്ല. ഏതായാലും അവർ മെഷീൻ ഓഫാക്കി, അതുകൊണ്ട് നന്നായി കേട്ടോ. കുറേ ദിവസം കൂടി ആര്യൻകുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ആര്യൻകുട്ടനെ കണ്ടിട്ട് കുറേ ദിവസം. എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ പറ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. ഏ ഇതെന്നെ കയ്യിലൊരു ബാൻഡേജൊക്കെ എവിടെ?
വീണതാ. കൂടി കൗണ്ടി.
സ്കൂൾ ഗ്രൗണ്ടിലോ? അയ്യോ, ഓടിയതാണോ അതോ വല്ല പിള്ളേരും തള്ളിയിട്ടാണോ?
ഫുട്ബോളിന്റെ പുറകെ പോയതാ, പുറകേന്ന് തല്ല് കിട്ടാറോ.
ആണോ?
ആ, ഇങ്ങനെ പോയി നിരൻ.
എൻ്റെ ദൈവമേ, നിന്റെ ക്ലാസ്സിലെ ഏറ്റവും കുഞ്ഞത് നീയാണോ?
ആ, എനിക്കറിയില്ല.
ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ പൊന്നെ, എല്ലാത്തിനെയും സൂക്ഷിച്ചൊക്കെ കൂട്ടു കുടിക്കണം കേട്ടോ.
ഉം.
ആരോടും വഴക്കിനൊന്നും പോരുത്.
വരക്കുന്ന പോലില്ല.
കൊച്ചു വഴക്കിന് പോയാന്ന് സിന്ധുമ്മയ്ക്ക് അറിയാം. പക്ഷേ ചില പിള്ളേരുണ്ട് ചട്ടമ്പി കുഞ്ഞുങ്ങൾ അല്ലേ?
ആ.
ആ വഴക്കൊക്കെ ഞാൻ ഈയിടെ വൈക്കലൊക്കെ പോകുമ്പോൾ കണ്ടു വരണം, ഒരു ചെറുക്കനെ പിടിച്ച് അങ്ങോട്ട് തള്ളുന്നു, ഒരു ചെറുക്കനെ ഇങ്ങോട്ട് തള്ളുന്നു.
ഉം. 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 ശരിയാ.
ആ അതുകൊണ്ട് അങ്ങനെ വഴക്കിൻ്റെ കൂട്ട് അങ്ങനത്തെ കൂട്ടുകാരോടൊന്നും കുട്ടിയെ കൂടിയേക്കരുത് കേട്ടോ.
ഉം. എന്റെ കാറ്റൊരു ചെറുക്കനുണ്ട്.
ആ
ചെലപ്പോ അടിക്കാൻ വരും, ചെലപ്പോ അടിക്കാൻ വരത്തില്ല. അന്നെയാണ്.
ആണോ? അതാണ് ഇന്ന് കഴിഞ്ഞ ഇടയ്ക്ക് അമ്മയൊക്കെ വന്നേ.
ഏ?
അമ്മയും അച്ഛനും കൂടെ അതിന്.
അല്ല, അത് അതന്നെ ഇല്ല. അടി കുളത്തൊക്കെ ഇടാനൊക്കെ ഉണ്ട്.
എൻ്റെ പൊന്നെ, ആരെങ്കിലും വിളിച്ചാൽ കുളത്തിൻ്റെ അങ്ങോട്ടൊന്നും പോയേക്കരുത്.
ഉം, ഞാൻ പോത്തില്ല.
ആ
ഇപ്പൊ അവർ അടിക്കാനൊന്നും വരത്തില്ല. രണ്ടുപേരും നേരത്തെ പിടിച്ചു.
ആണോ?
ആ.
ആ ടീച്ചർമാർ വഴക്ക് പറഞ്ഞോ?
ഉം. അമ്മ വന്നില്ല. വൈകുന്നേരം ആയപ്പോ പറഞ്ഞു ടീച്ചറിൻ്റെ അടുത്ത് കൺ പുറകിലുണ്ടായിരുന്നു ടീച്ചറിൻ്റെ.
ആ എന്നാ കഴിച്ചേ?
ഞാനോ? ഞാനെന്നാ രാവിലെ ടിക്കറ്റ്, പിന്നെ
ഈ വിക്കറ്റും കിക്കറ്റും തിന്നാതെ നല്ല ചോറും കപ്പയും ഇഡലിയൊക്കെ തിന്നണം, എന്നാലേ വണ്ണം വെക്കത്തുള്ളൂ. കണ്ടോ കൈയൊക്കെ ഇരി.
കപ്പ തിന്ന്.
ആണോ?
നിന്ന് കപ്പ.
ഇത് കപ്പയാണോ?
ഉം.
കപ്പയും പൂത്തുവോ?
ഉം ഉം.
കപ്പയും കോഴിയും.
ഉം ഉം. മീൻ.
ആ മീനാണോ?
ആ.
എന്നാ മീനാ?
പച്ചമീനായിരിക്കും, കണ്ടില്ല.
ആണോ? ഇപ്പൊ കാറും കൊണ്ട് നിങ്ങൾ എവിടെ പോയതായിരുന്നു?
പച്ചയായിരിക്കും.
കാർ ഓടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ അച്ഛാ.
ഒരു സംഘത്തിന് പോയതാ.
ആണോ? ഞാൻ ഈ കസേര ഇരുന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്യാറ്. അപ്പം ഞാനിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നാളെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് അത് എന്നാ സേവ് കൊടുത്തിട്ട് ഞാൻ വീഡിയോയുടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കമൻ്റ് ഒന്ന് നോക്കി കേട്ടോ വീണ്ടും. അപ്പോൾ അതിനകത്തും ഒന്ന് രണ്ട് കമൻറ്റ് വന്നേക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ഒരു എന്നാ പറയുന്നത്, നമുക്ക് നമ്മളെ തന്നെ പറയുന്ന മാതിരി ഫീൽ ചെയ്യും. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കമൻറ്റ്സ് ഒന്നും ഇട്ടേക്കാൻ തോന്നിയില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഡിലീറ്റ് ആക്കി കേട്ടോ. വീണ്ടും ഇപ്പം ഡിലീറ്റ് ആക്കി. എന്നാ പറയുന്നത്, എൻ്റെ എൻ്റെ എനിക്ക് പറയാൻ താല്പര്യമില്ല, എന്നാലും ഞാൻ പറയണേ, എൻ്റെ മക്കളെ ഞാൻ എൻ്റെ വയറ്റിലുണ്ടായ രണ്ട് മക്കളുണ്ട് എനിക്ക്. ആ രണ്ട് മക്കൾക്കും സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കാനായിട്ട് താല്പര്യമുള്ളവരാണ് കേട്ടോ എന്നെ കൊടുക്കുക തന്നെ. അത് അഭിമാനത്തോടെ എനിക്ക് പറയാം. മറ്റൊരാൾക്ക് കൊടുക്കാനും നല്ലൊരു മനസ്സുള്ളവരാണ് കേട്ടോ രണ്ട് കുഞ്ഞുങ്ങളും. അതെ, എനിക്ക് നല്ല അഭിമാനത്തോടെ തന്നെ പറയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും പാവങ്ങൾക്കാണേലും ഒരു നേരം ഇല്ലാത്ത ഭക്ഷണം ഇല്ലാതെ വിഷമിക്കുന്നവർക്കാണേലും കണ്ട രണ്ട് എൻ്റെ രണ്ട് മക്കളും അങ്ങനെ കൊടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഇന്ന് വരെ. കുഞ്ഞിലെ പോലും, അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്നൊന്നും ഒന്നുമില്ല, പക്ഷെ അവർക്കുള്ളതിൻ്റെ ഒരു ഓഹരി അവർ കൊടുക്കുന്ന ഇത് കണ്ട് കണ്ടേക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പിന്നെ ഇപ്പം നിസ്സാരം കാഞ്ചേറ്റിൽ ഞാൻ കൊടു കൊടുത്ത ആ വസ്തുവാണെങ്കിൽ അവർ ചോ ഞാൻ തലേദിവസം വിളിച്ചു പറഞ്ഞപ്പോൾ ചാച്ചനോട് പറഞ്ഞാൽ ചോദിക്കട്ടെ എന്നാ, വേറെ ആരോടും അല്ല, അത് ആരോടാ ചോദിക്കട്ടെ എന്ന് പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം ആ ചോദിച്ചപ്പോൾ തന്നെ ആ ആൾ പറയാൻ ചാൻസ് എനിക്ക് വേണ്ട, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നുണ്ട്, അത് വലിയ ചാച്ചൻ മേടിച്ചു എന്നേ പറയാൻ ചാൻസ് ഉള്ളൂ എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് കേട്ടോ. അപ്പം എന്തിനാ നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്കും വിഷമമാണ്. എത്ര ഇതാന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം മക്കളെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം വേദനയാണ്. അതുകൊണ്ട് അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് ഒന്നും ആരും ഇടരുത് പ്ലീസ്. നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്കറിയാം നിങ്ങളോട് ഞാനിത് പറയാൻ പാടില്ലെന്ന്. കാരണം അത്രയും മോശമായിട്ടുള്ള കമൻസുകളും കാര്യങ്ങളും ഒക്കെ എന്നെ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതാണ്. ശരിയാണ്, ഭൂമിയിൽ ക്ഷമിക്കുകയല്ലേ നമുക്കെല്ലാവർക്കും എല്ലാത്തിനും പരിഹാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും എൻ്റെ കാര്യം എന്നെ എന്നെ വേണേലും നെഗറ്റീവ് എന്ത് വേണേലും പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് ഞാൻ സ്വീകരിച്ചോളാം. വേറെ മറ്റുള്ള ആൾക്കാരെ പ്രത്യേകിച്ച് നിങ്ങളോട് ഞാൻ എടുത്ത് പറയുന്നില്ല ആരെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വേണ്ട കേട്ടോ പ്ലീസ്. സ്നേഹത്തോടെ ഒരു അപേക്ഷയാണ് ഒരു അമ്മയുടെ കേട്ടോ. ഞാനുണ്ടല്ലോ തുണി അഞ്ചാറ് അലക്കിയത് മട ഉണങ്ങിയത് മടക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അത് മടക്കാന്ന് വിചാരിച്ചിട്ട് ആ റൂമിൽ പോയി മടക്കാൻ തുടങ്ങുമായിരുന്നു. ആ റൂമാണല്ലോ നമ്മുടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്ന റൂം. അപ്പോൾ വേണ്ട ആൻഡ്രിയ മോള് ചക്കപ്പഴം കൊടുത്തിരിക്കുന്നത്, അതും വെട്ടി കൂഞ്ഞിലൊക്കെ ചിത്തിയാണ് കൊടുത്തു വിട്ടേക്കുന്നത് കേട്ടോ. എടുത്ത് കണ്ടി തിന്നാൻ മാത്രം മതി. അവരുടെ അപ്പം ആ പ്ലാവെ തന്നെ നിന്ന് പഴുത്തതെങ്ങാണ്ടാണ്. അപ്പോൾ അവരിപ്പോൾ ഇട്ടതാന്ന് തോന്നുന്നു. എന്നിട്ട് കൊടുത്തു വിട്ടേക്കും കേട്ടോ. നല്ല ചക്കപ്പഴം കേട്ടോ, വരിക്ക ചക്കപ്പഴമാണ്. അനീഷിൻ്റെ അമ്മ നട്ട പ്ലാവാന്ന് പറയും കേട്ടോ എപ്പോഴും. അവരുടെ അവർ മേടിച്ച സ്ഥലം മേടിച്ച് കഴിഞ്ഞിട്ടേ അനീഷിൻ്റെ അമ്മ അവിടെ നിന്ന് തൈ മേടിച്ചുകൊണ്ട് നട്ട പ്ലാവാന്ന് എപ്പോഴും പറയും. നല്ല ചക്കയാ കേട്ടോ. ഇപ്പോൾ കുഞ്ഞു ഒത്തിരി വലിയ പ്ലാവല്ല താനും, കുഞ്ഞു പ്ലാവാ, എന്നാലും അത്യാവശ്യം ചക്ക ഉണ്ടാവും. നല്ല ചക്കയാ, അടിപൊളി. ഒത്തിരി പഴുത്തൊന്നും പോയിട്ടില്ല, പുളിച്ച് ഒരു പരുവാ. അടിപൊളി കേട്ടോ. നിങ്ങളെ കൊതിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ ഇപ്പം എല്ലായിടത്തും നടുമ്പത്തൊക്കെ ഉണ്ടല്ലോ ഇപ്പം അല്ലേ? ഗൾഫിലൊക്കെ ഉള്ളവർക്കൊക്കെ സങ്കടം വരും, കാണുമ്പോൾ കൊതി വരും. പിന്നെ അപ്പം ഞാൻ ഇവനെ കൂടെ നടത്തി പെറുക്കിയൊക്കെ വെക്കട്ടെ. ചക്ക കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തുണിയൊക്കെ അവിടെ ഇട്ടിട്ട് പോന്നു. ഇനി കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പോയി മടക്കാം അല്ലേ? ഇന്നത്തെ കാലമുണ്ടല്ലോ നമുക്കൊന്നും വയ്യാത്തൊരു കാലമാണ്. നമുക്ക് നന്മ ചെയ്യാനും പറ്റത്തില്ല, തിന്മ ചെയ്യാനും പറ്റത്തില്ല, നമുക്ക് ചിരിക്കാനും പാടില്ല, കരയാനും പാടില്ല. എന്താ പറയുക ഞാനേ എന്നതിനെ കുറിച്ചാണ് പറയുന്നതെന്നറിയാമോ? ഇന്നൊരു കമൻറ്റ് കണ്ടു കേട്ടോ. ഒരു വ്യക്തി തന്നെ രണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സൂസമ്മ മാത്യു എന്നായിരുന്നു തോന്നുന്നു കേട്ടോ അതിൻ്റെ I D. എന്തായാലും ഞാൻ ബ്ലോക്കാക്കി ഇതാക്കി വെച്ചു. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിരാശ കാരണമാണ് ഞാനിങ്ങനെയൊക്കെ ഇതായി പോകുന്നത്, ഞാനിങ്ങനെ സംസാരിക്കുന്നത്, ഞാനിങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് ഇംഗ്ലീഷിലാണ് എഴുതിയിരുന്നത്. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ചേച്ചിയോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എനിക്ക് ഒരു കാര്യത്തിലും നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവം എന്നെ നല്ല എന്നാ പറയുന്നത്, ഞാനൊരു കുഞ്ഞിക്ക, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത്രയും ഒരു ഷെഡ് മാതിരിയുള്ള വീട്ടിൽ നിന്ന് ജീവിതം തുടങ്ങിയതാണ്. അവിടുന്ന് ഇവിടെ വരെ ദൈവം എന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാണ്ട് ഓരോ ദിവസവും പടിപടിയായിട്ട് എന്നെ തമ്പുരാൻ ഉയർത്തിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ എനിക്ക് ആരോഗ്യവാനായിട്ടുള്ള ഒരു ഭർത്താവിനെ തന്നിട്ടുണ്ട്, വീട്ടുകാർ സഹോദരങ്ങൾ എല്ലാവരും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മൂന്ന് നേരത്തിന് നാല് നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് എനിക്കും ഇല്ല.
ദൈവം സഹായിച്ച് എല്ലാവരും, എൻ്റെ എല്ലാവരും എല്ലാവരും ഉൾപ്പെടുത്തിയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ഓരോരോ അവരവരിയ്ക്കുന്ന സ്ഥലങ്ങളിൽ നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്. നാല് നേരത്തിന് ആറ് നേരം അവർ ഫുഡും കഴിച്ച് എല്ലാവരും ആഘോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ചേച്ചി നിരാശപ്പെടുന്നത്? ഇനി ചേച്ചി നല്ല രീതിയിൽ ഉള്ള ഇത് അഭിപ്രായത്തിൽ പറഞ്ഞാണോ എന്നറിയില്ല. ചേച്ചിക്ക് എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നമോ സങ്കടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും ഇത് നിരാശയോ സങ്കടമോ ഒക്കെ ഉള്ള മാതിരി അങ്ങനെ ഇപ്പം ഞാൻ എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കും വേറൊരാളൊന്നും ഞാൻ ചിന്തിക്കാറുണ്ട്. അങ്ങനെയാണോ ചേച്ചി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ചേച്ചി നല്ല മനസ്സോടെയാണ് അങ്ങനെ ഇട്ടതെങ്കിൽ എനിക്കൊരു നിരാശയില്ല കേട്ടോ, സന്തോഷമായിട്ടിരിക്കുന്നു. ഇതല്ല ചേച്ചി എന്നെ അത്രയും കമൻസ് വന്നതിനകത്ത് എന്നെ ഒന്ന് മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്കൊരു എന്താ പറയുക ശകലം ഇതുള്ള മാതിരിയൊക്കെ അങ്ങനെ എന്തെങ്കിലും കരുതിയാണ് ഇട്ടെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്, എനിക്കൊരു നിരാശയില്ല. പിന്നെ പുതിയ ഇനം പലവിധം, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നല്ലേ അന്ന് പറഞ്ഞ കണക്കെ ഞാൻ ഇതിനെ എടുക്കുന്നുള്ളൂ. പക്ഷെ ഞാനത് എനിക്ക് പബ്ലിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഇത്രയും കമൻസ് വന്നതിനകത്ത് ഒരു രണ്ട് മൂന്ന് കമൻസ് വന്നുള്ളൂ. ഇങ്ങനെ ഈ ഈ വീഡിയോക്കകത്ത് എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നുള്ളൂ. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എല്ലാവർക്കും പറയാൻ പറ്റും കേട്ടോ. പക്ഷെ എൻ്റെ അവസ്ഥ ഇപ്പം എനിക്ക് പറഞ്ഞല്ലോ, എനിക്ക് നിരാശയൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ പറയണമല്ലോ. പിന്നെ ഒരു രണ്ട് മൂന്ന് കമൻറ്റ് വന്നത് ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് പബ്ലിക്കിൽ ഓരോരുത്തരുടെ ചാനലിൽ കൂടെ നിങ്ങൾ കണ്ട കാര്യങ്ങളാണ്. എന്നാ കൂടത്തായി, ഹണി ട്രാപ്പുകാരി, അങ്ങനെയൊക്കെ എനിക്ക് കുറേയധികം പേരുകളുണ്ടായിരുന്നു. എന്താ പറയുന്നത്, ഓരോരുത്തർ കമൻസിലൂടെ ആണെങ്കിലും അങ്ങനെയൊക്കെ വന്ന കുറേ പേരുകളൊക്കെ. അപ്പോൾ അതൊക്കെ ചേർത്ത് വന്ന കമൻസ്, നമുക്ക് ദൈവത്തെയും പേടിയുണ്ട്, കോടതിയും പേടിയുണ്ട്. അതുകൊണ്ട് നമ്മളത് ഡിലീറ്റ് ആക്കി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇട്ട വ്യക്തികളെ ഒരു കുറ്റവും അതിനകത്ത് പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും ഇത് കണ്ടതാണ്. അവർ പബ്ലിക്കിൽ കിടക്കുന്ന സംഭവം അത് അങ്ങനെ തന്നെ നിലവിൽ കിടക്കും. അവരുടെ എല്ലാ ഹൃദയത്തിലും മനസ്സിലും ഇരിക്കും. നമ്മൾ മറക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറക്കാൻ ബാധ്യസ്ഥരാണ്, മറക്കാനും പൊറുക്കാനും ഒക്കെ. അതുകൊണ്ട് ഞാൻ മറക്കും, പക്ഷെ മറ്റൊരാൾ അങ്ങനെയല്ല. എന്നെ അതുകൊണ്ട് അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നതല്ല, ഒരിക്കലും പറയത്തുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ട കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പിന്നീട് ഒരു അവസരത്തിൽ പറയുന്ന മാതിരിയല്ല, കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള ഒരു മൂ രണ്ടോ മൂന്നോ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം മലന്ന് കിടന്ന് തുപ്പിയാൽ നമ്മുടെ ദേഹത്തോട്ട് തന്നെയല്ലേ. അത് തന്നെയല്ല, എന്നെ പിച്ചിയാലും എൻ്റെ അത്രയും വേണ്ടപ്പെട്ടവരെ അതേപോലെ കൊള്ളവരായിരുന്നു ഒരു കാലത്ത്, അവരെ പിച്ചിയാലും എനിക്ക് വേദന എടുക്കും. ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനത് ഡിലീറ്റ് ആക്കി. അതുകൊണ്ട് വേറെ ഒന്നും ആ കമൻസ് അറിയാലോ, അങ്ങനെ ഇട്ടേക്കുന്നത് ഞാൻ ഡിലീറ്റ് ആക്കി. എന്നോട് ക്ഷമിക്കുക, വേണ്ട, നമുക്ക് നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ കാര്യങ്ങളും ഒക്കെ മതി. നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇങ്ങനെ സന്തോഷമുള്ള വീഡിയോയും മതി, അതല്ലേ നല്ലത്. അപ്പം ഞാൻ നല്ല മനസ്സോടെ നന്മ ഉദ്ദേശിച്ച് മാത്രം ചെയ്തതാണ് കേട്ടോ. ഇതിനും ഇങ്ങനെ നെഗറ്റീവൊക്കെ എനിക്കറിയാം, നെഗറ്റീവ് പറയുന്നതിനായിട്ടും കുറേ പേര് കാണുന്നു, പക്ഷെ അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, കാര്യമാക്കുന്നില്ല. എന്നാലും എനിക്ക് നിരാശയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നേ, ഒരു നിരാശയില്ല, സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ.
നോക്കി, നല്ല ഭംഗിയില്ലേ? അക്കരയിൽ ജോബിൻ്റെ കൊച്ചാന്ന് തോന്നുന്നു, അവിടെ കരയുന്നുണ്ട്. അതോ കുഞ്ഞു കൊച്ചാണോ എന്നറിയത്തില്ല. അപ്പുറത്തെ ജോസിയാൻ്റെ വീട്ടിൽ കേട്ടോ. കുളിക്കാൻ വിളിക്കുന്നതിനെങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. സന്ധ്യയായപ്പോഴത്തേനുമേ കരച്ചിലും കാർച്ചയും കുഴിച്ചയൊക്കെ. എന്നാ ചെയ്യാനാ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. സീനറി കാണാൻ നല്ല സെറ്റല്ലേ, അടിപൊളി, നല്ല ആകാശം കാണാനായിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ അങ്ങ് എടുത്തതാണ് കേട്ടോ. നമ്മുടെ ചതുരപ്പയറൊക്കെ നന്നായിട്ട് കിളുത്ത് എല്ലാത്തിലോട്ടും കൂടെ കയറുന്നുണ്ട് കേട്ടോ. എത്ര ശുഷ്കാന്തി അത് കണ്ടോ. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് നേരത്തെ തന്നെ പണിയെല്ലാം പൊട്ട പൊട്ട പൊട്ടാന്ന് ചെയ്ത് വെച്ചേക്ക്. എന്തിനാന്നറിയാവോ? കാര്യമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ ഞാൻ എന്തിനാണ് വേഗം വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിഞ്ഞാന്നറിയാവോ? അതിൻ്റെ സൈഡിൽ കണ്ടില്ലേ, ടി വിയുടെ സൈഡിലൊരു സംഭവം. ആ അപ്പൊ അതിൻ്റെ സമയം ആകാറായി. എന്നിട്ട് ഏഴ് മണിക്കല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പടപടാന്ന് ചെയ്യും കേട്ടോ. ഇനി അതിൻ്റെ പരസ്യത്തിൻ്റെ സമയത്ത് വേണം ബാക്കി എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട്. വീഡിയോ കുറച്ചായതേ ഉള്ളൂ, ബാക്കിയും കൂടെ വീഡിയോ എഡിറ്റ് ചെയ്യാനും കിടക്കുകയാണ് കേട്ടോ. എന്തായാലും പെട്ടെന്ന് പണിയെല്ലാം കഴിച്ച് ചേട്ടാ കാണത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും എന്നാ പറഞ്ഞ ബിഗ് ബോസ് ഫുള്ളായിട്ടൊന്നും കാണുന്നൊന്നുമില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണും. പിന്നെ നമ്മൾ യൂട്യൂബിനകത്ത് നോക്കുമ്പോൾ ഇങ്ങനെ കാണില്ലേ, അപ്പോഴും ജസ്റ്റ് ഒന്ന് കാണും. പക്ഷേ എനിക്ക് തുടങ്ങിയപ്പം മുതൽ ഭയങ്കര ഇഷ്ടമുള്ളത് അൻസിബായെ, ജിൻഡോയെ, അപ്സര, അങ്ങനെ കുറച്ച് പേരെയായിരുന്നു കേട്ടോ. എന്തായാലും ഇന്ന് ആര് വിജയിയാകും എന്താകും എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട് എനിക്ക് കാണണം എന്നുണ്ട്. അതിന് വേണ്ടി ഞാൻ പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഏഴുമണി അന്നേരം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. പെട്ടെന്ന് ഇച്ചിരിയാണ് വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ. സെറ്റാന്ന് നോക്ക്, കസാരയൊക്കെ ഇട്ട് കൊതുക് ബാറ്റൊക്കെ എടുത്തോണ്ട് വെച്ച് റിമോട്ടൊക്കെ എടുത്തെടുത്ത് വെച്ച് ഇനി റിമോട്ട് വേണ്ട അവിടെ കൊണ്ടുവെക്കും കേട്ടോ. എൻ്റെ ദൈവം അറിയത്തില്ല, എൻ്റെ ഫോണിന് മുട്ട പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഫോണിനും ചെറിയ ചെറിയ കംപ്ലൈൻസ് ഒക്കെ ആകാൻ തുടങ്ങി. എനിക്ക് ഇത് ഓർക്കുമ്പോൾ പേടിയാകും. ഇനി ഇരുപത്തയ്യായിരം കൊടുക്കി നമുക്ക് മേടിക്കാൻ നിർവാഹമുണ്ടോ ദൈവമേ? ഇരുപത്തയ്യായിരം രൂപയുടെ ഫോണാണ് ഇത് കേട്ടോ. കഴിഞ്ഞിടയ്ക്ക് ശ്രീകുട്ടൻ ഇവിടെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, അപ്പച്ചി ഇത് മാറാറായി കേട്ടോ, ഇത് മാറാറായി, അതാ ഇത് കണ്ടോ, ഇനി അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പോടാന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ എന്നാന്നറിയോ, ഞാൻ മറ്റേ ഷോർട്ട് വീഡിയോ എടുത്തു. എന്നിട്ട് അതിന് ഇത് കൊടുക്കാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളെല്ലാം പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ. ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുറേ സമയം ഞാൻ നോക്കി. എന്നിട്ട് ഞാൻ ചിപ്പിനെ വിളിച്ചു, കിച്ചുവിനെ വിളിച്ചു, എല്ലാവരും ചോദിച്ചപ്പോഴത്തേന് അങ്ങനെ ചെയ്താൽ മതി അപ്പച്ചി, ഇങ്ങനെ ചെയ്താൽ മതി അപ്പച്ചി എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഒരിടത്തോട്ടും പോകുന്നില്ല, ഇന്ന് വണ്ടി അനക്കുന്നില്ല, ഇന്ന് വീട്ടിൽ തന്നെ ഇരിക്കുക, വീട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കഴിഞ്ഞ ആഴ്ച മൊത്തം ഇങ്ങനെ പോക്കായിരുന്നല്ലോ, ആ അതുകൊണ്ട് ഇന്ന് എങ്ങും പോകുന്നില്ലെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഫോൺ ശരിയാക്കണമെങ്കിൽ അവന്മാരുടെ ആരുടെയെല്ലാം അടുത്ത് പോയേ പറ്റത്തുള്ളൂ. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആലോചിക്കുന്നത്. കണ്ണൻ്റെ അടുത്ത് പോകണമെങ്കിൽ ഈ വലിയ കയറ്റം കയറണം. കിച്ചുവിൻ്റെയും ചിപ്പിൻ്റെ അടുത്തോട്ട് പോകണമെങ്കിൽ പിന്നെ സ്കൂട്ടിയും കൊണ്ട് പോയാൽ മതി. എന്നാലും ഇന്നൊരു ഭയങ്കര മടി കേട്ടോ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട്. പക്ഷേ ഇത് ഫോൺ ശരിയാവുമോ അറിയത്തില്ല, റെഡിയാകുന്നില്ല, വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. എന്തോ ഇങ്ങനെ ഇംഗ്ലീഷ് കുറേ എഴുതി വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ ഞാൻ എങ്ങനെയും തട്ടിമുട്ടിയൊക്കെ വായിക്കും. ഇത് എന്നാണ്ട് കുറേ വരുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു രണ്ട് വാക്കുകൾ അവളോട് ചിപ്പിയോട് പറഞ്ഞു. ചിപ്പി പറഞ്ഞു, അപ്പച്ചി മുഴുവൻ വായിച്ച് കേൾപ്പില്ല അപ്പച്ചി, അല്ലാതെ ഞാൻ എങ്ങനെയാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് മിക്കവാറും ഇപ്പം അവിടെ എവിടെയെങ്കിലും പോയി ഇത് റെഡിയാക്കണമെന്ന് തോന്നുന്നു. ഞാൻ ഒന്നുകൂടെ പരീക്ഷിച്ചൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇവിടെ വെച്ച് അങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം, ഓടിപ്പോയി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൊടുത്തിട്ട് ആ ബെല്ലോട്ടോട് ഇടിച്ച് പൊട്ടിച്ചേരാം കേട്ടോ. അപ്പം നമ്മളെ ആരെങ്കിലും നെഗറ്റീവ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നെവർ മൈൻഡ് അല്ലേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.